കോടശ്ശേരി പഞ്ചായത്ത് അധികൃതരുടെ ഒത്താശയോടെ കൂടപ്പുഴയിൽ പാടം നികത്തുന്നതായി ആരോപണം.
അധികൃതരുടെ ഒത്താശയോടെ ഡാറ്റാബാങ്കിൽ ഉൾപ്പെട്ട ഭൂമി മണ്ണിട്ട് നികത്തിയതായി ആക്ഷേപം. ഇത് സംബന്ധിച്ച് കർഷക തൊഴിലാളി union Chalakudy area secretary C K Sasi ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകി. ഡാറ്റാബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിയിൽ വില്ലേജ് ഓഫീസിൽ നിന്നുള്ള സ്റ്റോപ്പ് മെമ്മോ നിലനിൽക്കെയാണ് കഴിഞ്ഞ ദിവസം വീണ്ടും മണ്ണിട്ട് നികത്തിയത്. കോടശ്ശേരി പഞ്ചായത്തിലെ എലിഞ്ഞിപ്ര ഗ്രൂപ്പ് വില്ലേജിൽപ്പെട്ട കോടപ്പുഴ പ്രദേശത്താണ് നിലം നികത്തുന്നത്. കോടശ്ശേരി പഞ്ചായത്തിന്റെ ഒത്താശയോടെയാണ് നികത്തൽ നടത്തുന്നതെന്നും ആരോപണമുണ്ട്. പഞ്ചായത്തിന്റെ അധീനതയിലുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള വേസ്റ്റ് മണ്ണും അധികൃതരുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്നിട്ട് നികത്തുന്നതായും ആരോപണമുണ്ട്. അനധികൃതമായി നിലം നികത്തുന്നത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ, തഹസിൽദാർ, വില്ലേജ് ഓഫീസർ എന്നിവർക്ക് കഴിഞ്ഞ ഡിസംബർ നാലിന് കർഷക തൊഴിലാളി യൂണിയൻ പരാതി നൽകിയിരുന്നു. തുടർന്ന് നവകേരള സദസ്സിൽ നൽകിയ പരാതിയെ തുടർന്ന് വില്ലേജ് ഓഫീസിൽ നിന്നും സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തു. ഇത് നിലനിൽക്കെയാണ് ഇപ്പോൾ വീണ്ടും മണ്ണടിച്ച് നികത്തൽ നടത്തുന്നത്. ഡാറ്റാബാങ്കിൽ ഉൾപ്പെട്ട സ്ഥലം പൂർവ്വസ്ഥിതിയിൽ നിലനിർത്തണമെന്ന് കർഷക തൊഴിലാളി യൂണിയൻ ആവശ്യപ്പെട്ടു. News bureau, Chalakudy.